കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ ഉഷപൂജ നടത്തിയത്. ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു ഈയൊരു വാർത്ത. സഹോദരതുല്യമായ ഇവരുടെ ബന്ധത്തെ ഏവരും പ്രശംസിക്കുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ പ്രചരിക്കവെയാണ് നടൻ മോഹൻലാൽ വഴിപാട് നടത്തിയതെന്നും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇതേക്കുറിച്ച് മമ്മൂട്ടിയോ മോഹൻലാലോ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ വഴിപാടിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. വഴിപാട് നടത്തിയ വിവരം പുറത്തുവന്നത് അവിചാരിതമായെന്നാണ് മോഹൻലാൽ പറയുന്നത്. ശബരിമലയിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി പൂജ നടത്തി. ദേവസ്വം ബോർഡിലെ ആരോ രസീത് ലീക്ക് ചെയ്തതാണ്. അതേക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നത്? അതെല്ലാം വളരെ വ്യക്തിപരമാണ്. ഒരാൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറയുന്നതൊക്കെ എന്തിനാണ്? ഒരുപാട് പേർ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ട് വേറെന്തെങ്കിലും സംസാരിക്കും. പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ പ്രാർത്ഥിക്കണം. തൻ്റെ സുഹൃത്തും സഹോദരനുമാണ് മമ്മൂട്ടി എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങളെക്കുറിച്ച് മോഹൻലാൽ സംസാരിച്ചു. അദ്ദേഹത്തിന് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എന്തോ ചെറിയ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ തന്നെയാണ്, ആശങ്കപ്പെടാനൊന്നും ഇല്ലെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ബാധിച്ചെന്നായിരുന്നു നേരത്തെ പ്രചരിച്ച വാർത്ത. എന്നാൽ നടന്റെ ടീം ഇത് നിഷേധിച്ചിട്ടുണ്ട്. ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. റമദാൻ മാസമായതിനാൽ ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ബ്രേക്ക് കഴിഞ്ഞ് മഹേഷ് നാരായണന്റെ സിനിമയുടെ സെറ്റിലേക്ക് മടങ്ങുമെന്നാണ് പുറത്തു വന്ന പ്രതികരണം. അഭ്യൂഹങ്ങളെക്കുറിച്ച് മമ്മൂട്ടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എഴുപത്തിമൂന്നുകാരനാണ് നടൻ. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ശ്രദ്ധ കൊടുക്കുന്ന താരം തന്നെയാണ് അദ്ദേഹം. സിനിമകളുടെ തിരക്കിലാണ് മമ്മൂട്ടി. ബസൂക്കയാണ് റിലീസ് ചെയ്യാനുള്ള അടുത്ത സിനിമ. മോഹൻലാൽ എമ്പുരാന്റെ പ്രമോഷൻ തിരക്കുകളിലാണ്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വലിയ താരനിര അണിനിരക്കുന്നു. ചെന്നൈയിലെ ചടങ്ങിൽ എമ്പുരാനിലെ നായിക മഞ്ജു വാര്യർ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏത് നടനും നടിക്കും ബ്രഹ്മാണ്ഡ സിനിമയുടെ ഭാഗമാവുക എന്നത് വലിയ സ്വപ്നമായിരിക്കും. എപ്പോഴും അത് നടക്കില്ല. ഒരു ഭാഗ്യം പോലെ വരുന്നതാണ്. എനിക്ക് ലൂസിഫർ പോലെ വലിയൊരു സിനിമയുടെ ഭാഗമാകാനായി. ഇന്ന് വരെയുള്ള കരിയറിൽ ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്ന് ലഭിച്ചത് ഇതുപോലൊരു സിനിമയിലാണെന്നത് വലിയ ഭാഗ്യമായി കാണുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രം ഏവരും സ്വീകരിച്ചു. ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എമ്പുരാനും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. ഈ അതുപോലെ തന്നെ നടൻ മമ്മൂട്ടിയും കുടുംബവും കഴിഞ്ഞിരുന്ന പനമ്പള്ളി നഗറിലെ ആഡംബര വീട് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ തീരുമാനം. തൻ്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ മമ്മൂട്ടി. മമ്മൂട്ടിയുടെയും കുടുംബത്തിൻ്റെയും മേൽനോട്ടത്തിൽ എക്സ്ക്ലൂസീവായി രൂപകൽപ്പന ചെയ്ത വീടാണ് പനമ്പള്ളി നഗറിലേത്. അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലും ഒരു മമ്മൂട്ടി ടച്ചുണ്ട്. ബോട്ടിക് വില്ല മോഡലിലാണ് വസതിയുള്ളത്.
പതിറ്റാണ്ടുകളുടെ ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന വീടിന്റെ ഓരോ കോണുകൾക്കും ഓരോ കഥ പറയാനുണ്ടാകും. മമ്മൂട്ടി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. മമ്മൂട്ടി ഇപ്പോൾ തെറാപ്പി ചികിത്സയിലാണ്. ചെന്നൈയിൽ വെച്ചാണ് ഈ ചികിത്സ നടക്കുന്നത്, അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച്. അതിനെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, എന്നാൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ പരിഹരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.